നമസ്കാരം. somGsmirrorൽ മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമേരിക്ക താരിഫ് കുറച്ചു എന്നുള്ളത് മാർക്കറ്റ് ആഘോഷമാക്കി. ഇന്നലെ നല്ല രീതിയിൽ രണ്ട് ശതമാനത്തിന് മുകളിലേക്ക് ഉയർന്നു നിഫ്റ്റിയും സെൻസെക്സും ഒക്കെ. നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴിൽ നിൽക്കുകയാണ്. അറുന്നൂറ്റി നാൽപ്പത് പോയിന്റോളം ഉയർന്നു ഇന്നലെ ക്ലോസ് ചെയ്തു. അപ്പോൾ മാർക്കറ്റിൻ്റെ ഒരു പ്രതീക്ഷയാണ് ഈ താരിഫ് ആയി ബന്ധപ്പെട്ട് ഇന്നലെ പൂർത്തീകരിച്ചത്. താരിഫുമായി ബന്ധപ്പെട്ടുള്ള അനിശ്ചിതത്വങ്ങൾ ഒഴിയുന്നു എന്നുള്ളത് തന്നെ മാർക്കറ്റിന് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അത് കോമ്പീറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു റേറ്റിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതും കമ്പനികളും മാനേജ്മെൻറ്റുകളും എല്ലാം സ്വാഗതം ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയപരമായി അതെന്തുമാകട്ടെ, ട്രംപ് മുട്ടുമടക്കി, മോദി ട്രംപിൻ്റെ കാല് നക്കി, ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റുകളെല്ലാം വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന കമൻറ്റുകളാണ്. അവരുടെയൊക്കെ വീക്ഷണങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നമുക്കറിയാം. ഇതൊന്നും സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ച് കാര്യമില്ല. സ്റ്റോക്ക് മാർക്കറ്റ് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ കണ്ടുകൊണ്ട് ബിസിനസ്സിനെ സംബന്ധിച്ചാണ് നോക്കിക്കാണുന്നത്. കൂടുതൽ ഡീല് നടക്കുമോ, കൂടുതൽ കയറ്റുമതി നടക്കുമോ, കമ്പനികൾക്ക് പ്രോഫിറ്റ് ഉണ്ടാകുമോ, ഈ രീതിയിലൊക്കെയാണ് സ്റ്റോക്ക് മാർക്കറ്റ് ചിന്തിക്കുക. അതുകൊണ്ടാണ് സ്റ്റോക്ക് മാർക്കറ്റ് ഉയരാനിടയായത്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇന്ത്യയുമായുള്ള കരാർ വേറെ ഏത് രാജ്യങ്ങളുമായി അമേരിക്ക ഏർപ്പെട്ട കരാറിനേക്കാൾ ചർച്ച ചെയ്യപ്പെടുന്നത് അതുകൊണ്ടാണ്. ഇന്ത്യ വരുന്ന കാലഘട്ടത്തിൻ്റെ പവർ ഹൗസാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളവരാണ് ലോകത്തുള്ള എക്കണോമിസ്റ്റുകളും അനലിസ്റ്റുകളും എല്ലാം എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കരാറുകൾ ശ്രദ്ധിക്കപ്പെടുന്നത്. അത് ഏത് രീതിയിലാണ് എന്നുള്ളതാണ് എല്ലാവരും നോക്കി ഇരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും പുറത്തു വന്നിട്ടില്ല. കരാർ ഒപ്പുവയ്ക്കുന്നു എന്ന് രണ്ടുപേരും സമ്മതിച്ചതായി അവരുടെ ട്വീറ്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അത് ഏത് രീതിയിൽ ട്രംപ് പറയുന്നുണ്ട്, അമേരിക്ക പറഞ്ഞതുപോലെ റഷ്യയുടെ എണ്ണ ഇറക്കുമതി വേണ്ടെന്ന് വെച്ചു ഇന്ത്യ, അല്ലെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തു, അങ്ങനെ കുറേ കണ്ടീഷനുകൾ പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ യാഥാർത്ഥ്യമാണോ ഇല്ലേ എന്നുള്ളത് അറിയണമെങ്കിൽ ട്രീറ്റ് ഒപ്പുവെച്ച ഡീൽ ഒപ്പുവെച്ച് കഴിഞ്ഞിട്ടുള്ള രീതികൾ നമ്മൾ കാണേണ്ടതുണ്ട്. മോദി അതിനെക്കുറിച്ച് ഒന്നും പ്രതികരിച്ചിട്ടുമില്ല. ഇറക്കുമതി എങ്ങനെയായിരിക്കണമെന്നോ ഏത് രീതിയിലാണെന്നോ ആരുടെ നിർബന്ധത്തിനെന്തെങ്കിലും വഴങ്ങുന്നതായിട്ടോ ഒന്നും ഒരിക്കലും പ്രതികരിച്ചിട്ടില്ല മോദി ഇതുവരെ.
ഈ ട്രീറ്റുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പും ഒരുപാട് ബഹളങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് മാറ്റിമറിക്കലുകൾ ട്രംപ് നടത്തിക്കൊണ്ട് പ്രസ്താവനകൾ ഇറക്കുകയൊക്കെ ചെയ്തു. പക്ഷേ മോദി ഒന്നും പറഞ്ഞിട്ടില്ല ഇത്തരം കാര്യങ്ങളിൽ. അവർ ചർച്ച ചെയ്യുന്നുണ്ട്, ഡീല് നടക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവർ ഒഴിവാവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതൊരു രാഷ്ട്രീയപരമായ നീക്കമാണ്. മോദി ആ കാര്യത്തിൽ വളരെ ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരു നേതാവാണ്. മറ്റു ട്രംപിനെ പോലെ ഓടിച്ചാടി എന്തെങ്കിലും പറയാനോ അത് രാഷ്ട്രീയപരമായി നേട്ടമുണ്ടാകത്തക്ക രീതിയിലേക്ക് കൊണ്ടുപോകാനോ ഉദ്ദേശിക്കുന്നില്ല ഇതുപോലുള്ള ട്രേഡ് ഡീലുകളെന്ന് മോദി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ രാഷ്ട്രീയം അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ച് പ്രതീക്ഷ നൽകുന്ന ഒരു അക്കോർഡാണ് നടന്നത് എന്നുള്ളതിന് സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് മാർക്കറ്റിന്റെ പ്രതികരണം ആ രീതിയിലായിട്ടുള്ളത്. നമ്മളുടെ ബഡ്ജറ്റ് വന്നപ്പോൾ ഉണ്ടായ പ്രതികരണം നമ്മൾ കണ്ടു. ഇത് വന്നപ്പോൾ നേരെ തിരിച്ചുണ്ടായി. ഇനി ബഡ്ജറ്റിന്റെ അവലോകനങ്ങളും ബഡ്ജറ്റ് യഥാർത്ഥത്തിൽ എന്താണെന്നുള്ളത് വരുമ്പോൾ വീണ്ടും അതിനനുസരിച്ചുള്ള ചില മാറ്റങ്ങളൊക്കെ അതാത് ഷെയറുകളിലൊക്കെ വരുമെന്നുള്ളതിനൊന്നും സംശയമില്ല. കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. അപ്പോൾ മാർക്കറ്റിനെ എങ്ങനെ സ്വാധീനിക്കപ്പെടുന്നു എന്നുള്ളത് ഒരു സെന്റിമെന്റ്സോടുകൂടി മാർക്കറ്റ് കാണുകയാണ്. അതിനപ്പുറത്തേക്ക് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ അറിയാൻ പതുക്കെ പതുക്കെ സാധിക്കുകയുള്ളൂ. അത് ബഡ്ജറ്റായാലും ഈ ട്രീറ്റി ആയാലും അങ്ങനെ സാധിക്കുകയുള്ളൂ. ആ രീതിയിലേക്ക് വരുമ്പോൾ മാർക്കറ്റ് അതിൻ്റെ അനുസരിച്ചുള്ള യഥാർത്ഥ ഫോമുകൾ കാണിക്കും എന്നുള്ളതാണ് ഇതുവരെയുള്ള ചരിത്രം. അപ്പോൾ അങ്ങനെ അതിനുള്ള മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ളതിന് സംശയമില്ല. ഇപ്പോൾ ബഡ്ജറ്റ് വളരെ മോശമായി മാർക്കറ്റ് റിയാക്ട് ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം കുറച്ച് റിക്കവർ ചെയ്തു തിങ്കളാഴ്ച. അപ്പോൾ മാർക്കറ്റിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ആ ഷെയറുകളുടെ വിലയും അല്ലെങ്കിൽ ആ ഷെയറുകൾ ആ മേഖലയ്ക്ക് കിട്ടുന്ന പ്രാധാന്യവും ഒക്കെ കണക്കിലെടുത്ത് തന്നെയാണ് അത് റീബൗണ്ട് ചെയ്യുകയോ അല്ലെങ്കിൽ പുതിയ തലങ്ങളിലേക്ക് ഷെയർ ഉയരുകയോ ചെയ്യുന്നത്. അതിശക്തമായ രീതിയിൽ ചില മേഖലകളിൽ ഉണർവുണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്ന ബഡ്ജറ്റ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് സംശയമില്ല. ഡേറ്റാ സെന്ററുകൾക്ക് ഇരുപത്തിരണ്ട് വർഷത്തേക്ക് ടാക്സ് ഇളവ് നൽകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതിനു മുമ്പ് ഈ ടാക്സ് ഇളവിന് മുമ്പ് തന്നെ വമ്പന്മാരായ പല കമ്പനിക്കാരും ഇവിടെ ഡേറ്റാ സെന്ററുകൾ തുടങ്ങുന്നതിനെ സംബന്ധിച്ച് എല്ലാം പ്രഖ്യാപനങ്ങൾ നടന്നു കഴിഞ്ഞതാണ്. മൈക്രോസോഫ്റ്റും മറ്റേ വൺ പോയിന്റ് ഫൈവ് ലാക്സ് ക്രോറാണ് ഡേറ്റാ സെന്ററുകൾക്ക് വേണ്ടി ഇവിടെ മുടക്കാൻ പോകുന്നതെന്ന് നേരത്തെ തന്നെ അനൗൺസ് ചെയ്തതാണ്. അപ്പോൾ അതുപോലുള്ള ഓരോ അനൗൺസ്മെന്റുകളിലും പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മെച്ചം അല്ലെങ്കിൽ അതിൻ്റെ ഗുണം കാക്ഷിക്കുന്ന ഒരുപാട് കമ്പനികളുണ്ട് ഇന്ത്യയിൽ. ആ ഇത് പണി ചെയ്ത് അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് വേണ്ട നടപടിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന പല പല വർക്ക് മുതൽ ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചറുകൾ വേണ്ടി വരുന്ന ഒരു സംവിധാനമാണ്. ഡാറ്റാ സെൻ്ററുകൾ അടുത്ത കാലഘട്ടത്തിൽ രോഗം നിയന്ത്രിക്കുന്ന സംവിധാനമാണ്. അത് നിസ്സാരമല്ല. അതുമല്ല, പവർ എത്ര അതിന് വേണ്ടി വരുമെന്നുള്ളത്, അല്ലെങ്കിൽ അതുപോലെ ഇത് നിർമ്മിക്കാനുള്ള ജോലി അല്ലെങ്കിൽ ലേബർ ആവശ്യമായി വരുന്നത്, ഇതൊക്കെ കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെയാണ് ഈ ഡാറ്റാ സെൻ്ററുകൾക്ക് ഇത്ര പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അത് വിദേശ കമ്പനികൾ വളരെ വ്യക്തമായി കാണുന്നുമുണ്ട് ആ പ്രാധാന്യത്തെ. അതുകൊണ്ട് തന്നെയാണ് ഡാറ്റാ സെൻ്ററുകളെ പോലെയുള്ളതിന് ഇരുപത്തിരണ്ട് വർഷത്തെ ടാക്സ് ഇളവൊക്കെ കൊടുത്ത് ഗവൺമെൻറ്റും കൂടി സ്വാഗതം ചെയ്യുന്നത്. അതുപോലെ പല മേഖല എം എസ് എം ഇക്ക് കൊടുത്തിട്ടുള്ള പ്രാധാന്യം, ഇത്തരം കാര്യങ്ങളൊക്കെ അടുത്ത രീതിയിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അത് സ്റ്റോക്ക് മാർക്കറ്റിനും ഇൻഡസ്ട്രിക്കും വളരെ ഗുണം ചെയ്യുന്ന ഒരു നടപടികളാണ് ഈ ബഡ്ജറ്റിലുണ്ടായിട്ടുള്ളത്. അത് ചില സെൻറ്റിമെൻറ്റ്സിൻ്റെ ബലത്തിൽ അല്ലെങ്കിൽ ചില നടപടികളുടെ എസ് ടി ടി കുറച്ചു അല്ലെ എസ് ടി ടി കൂട്ടി എന്നൊക്കെയുള്ള രീതിയിൽ വന്നതുകൊണ്ടാണ് മാർക്കറ്റ് ഇടിയാനുണ്ടായ കാരണം. അതൊക്കെ വളരെ നിസ്സാരമായ സ്വാധീനം ചെലുത്തുന്നതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത് ഫ്യൂച്ചറിൽ. അതുപോലെ തന്നെ ഇന്നത്തെയൊക്കെ റിസൾട്ടുകൾ ഓരോന്നിൻ്റെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്റ്റോക്കുകളിൽ ഇപ്പോൾ ഈ കയറിയ സമയത്ത് കയറി വീണ്ടും ഇടപെടാതെ അതിന് സമയം നോക്കി നല്ല രീതിയിലായതിനു ശേഷം മാത്രം ഇടപെടുക. ഇതൊക്കെ ഒരു സെൻറ്റിമെൻറ്റ്സിൻ്റെ പുറത്തുണ്ടാകുന്ന യാത്രകളാണ്. പല യാത്രകളും മുടങ്ങും, പലതും തുടരും, അങ്ങനെയൊക്കെയുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ആദിത്യ ബിർള ക്യാപിറ്റൽസ് ഒക്കെ ഇന്ന് ശ്രദ്ധിക്കാവുന്ന ഒരു ഓഹരിയാണെന്ന് എനിക്ക് തോന്നുന്നു. അത് കുറേ കാലങ്ങളായി നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്. പിന്നെ എൻ ബി എഫ് സി നിലയിൽ നല്ല പ്രവർത്തനം കാഴ്ചവെച്ച് അതിൻ്റെ വിലയും അതേപോലെ തന്നെ ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റിന് മുകളിൽ അത് ഈ കഴിഞ്ഞ ഒരു വർഷം ഉയരുകയുണ്ടായിട്ടുണ്ട്. ഇപ്പം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയ്ക്ക് ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഏകദേശം അതിൻ്റെ ഹൈക്ക് അടുത്താണ്. മുന്നൂറ്റി അറുപത്തെട്ടൊക്കെയാണ് അതിൻ്റെ high fifty two week high കിടക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ അത് വന്നിട്ടുള്ളതാണ്. അതിൻ്റെ റിപ്പോർട്ട്, ക്വാർട്ടർലി റിപ്പോർട്ട് വളരെ മികച്ചതാണ്. അതായത് നാൽപ്പത്തിയൊന്ന് ശതമാനമാണ് ഇയർ ഓൺ ഇയറിൽ നെറ്റ് പ്രോഫിറ്റ് ഉയർന്നിരിക്കുന്നത്. റവന്യൂ മുപ്പത് ശതമാനം ഉയർന്നിട്ടുണ്ട്. ആ രീതിയിലൊക്കെ തന്നെയാണ് അതിനെ കിടക്കുന്നത്. അത് ടോട്ടൽ ഇതിൻ്റെ വളർച്ച കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മുപ്പത് ശതമാനം അത് ഒരു വൺ പോയിൻറ്റ് നയൻ ലാക്ക് ക്രോറിലേക്ക് വളർന്നിട്ടുള്ള ടോട്ടൽ അസറ്റിൻ്റെ കൈകാര്യം ചെയ്യുന്ന കഴിഞ്ഞ ഒരു വർഷം അത് ഡിസ് കഴിഞ്ഞ ക്വാർട്ടറിൽ ഡിസ്ബേഴ്സ് ചെയ്തത്.
ആ നാ- മുപ്പത് ശതമാനം വളർച്ചയാണ്. അതായത് one point nine lakh crore. അത് അപ്പോൾ ഇതിപ്പോൾ അവരുടെ ലോണുകൾക്ക് ആവശ്യക്കാർ കൂടുതലുണ്ട് എന്നൊക്കെ തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ അതുപോലെയുള്ള ഷെയറുകൾ ഏഹ്, റിപ്പോർട്ടുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഡി എൽ എഫ്, ഇത് B A B C L എന്ന് പറഞ്ഞാൽ അവ- ആദിത്യ ബിർള ക്യാപിറ്റൽസ് ലിമിറ്റഡ്, ഇതൊക്കെ ഇന്ന് ലൈം ലൈറ്റിൽ വരാനുള്ള ഏഹ്, സ്റ്റോക്കുകളാണ്. അതിനെയൊക്കെ ഒന്ന് വാച്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടുത്ത ഏഹ്, വീഡിയോ കാണുന്നതുവരെ നമസ്കാരം. നിങ്ങളുടെ സഹായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. വീണ്ടും കാണാം.